ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലാകെ നിറഞ്ഞു നിന്ന ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു ആർ മാധവൻ. നുണക്കുഴിയോട് കൂടിയുള്ള അദ്ദേഹത്തിന്റെ ചിരി ഒത്തിരി പെൺകുട്ടികളുടെ മനം കവർന്നിരുന്നു. എന്നാൽ നടൻ സരിത ബിർജയെ വിവാഹം കഴിച്ചതോടു കൂടിയാണ് എല്ലാവരുടെയും പ്രതീക്ഷ അസ്തമിച്ചത്. മാധവന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചുള്ള ഏകദേശം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രണയവും വിവാഹവും തുടങ്ങി വ്യക്തിപരമായ കാര്യങ്ങൾ അധികം ചർച്ചയായിട്ടില്ല. സരിതയും മാധവനും തമ്മിലുള്ള പ്രണയകഥ പറയുകയാണെങ്കിൽ ബോളിവുഡിലെ ഒരു സിനിമയുടെ കഥ പറയുന്നത് പോലെ ഉണ്ടാവുമെന്നാണ് ആരാധകർ പറയുന്നത്. ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം Madhavan communication and public speaking ക്ലാസുകൾ ഇന്ത്യയിലുടനീളം നടത്തിയിരുന്നു. അങ്ങനെ ഒരു വർക്ക്ഷോപ്പുമായി കോലാലംപൂർ എത്തിയപ്പോഴാണ് സരിതയെ ആദ്യം കാണുന്നത്. അവിടെ നിന്നുമാണ് ഇരുവരുടെയും പ്രണയകഥയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. സൈന്യത്തിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു ആർ മാധവൻ. എന്നാൽ മകൻ മാനേജ്മെന്റ് കോഴ്സ് പഠിക്കണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിച്ചു. അങ്ങനെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇലക്ട്രോണിക്സിൽ ബിരുദം നേടിയ ശേഷമാണ് മാധവൻ ഇന്ത്യയിലുടനീളം ആശയവിനിമയ ക്ലാസുകൾ നടത്താൻ തുടങ്ങിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഒരു ക്ലാസ്സിന് വേണ്ടി പോയപ്പോഴായിരുന്നു സരിതയെ കണ്ടുമുട്ടുന്നതും. അന്ന് എയർ ഹോസ്റ്റസ് ആവാൻ ആഗ്രഹിച്ചിരുന്ന സരിത മഹാരാഷ്ട്രയിൽ വച്ച് മാധവൻ നടത്തിയ വ്യക്തിത്വ വികസന ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. മാധവന്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നന്ദി സൂചകമായി അദ്ദേഹത്തെ കൂട്ടി സരിത ഒരു ഡിന്നർ കഴിക്കാൻ പോയിരുന്നു. അവിടെ നിന്നാണ് എല്ലാത്തിനും തുടക്കം കുറിച്ചതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ നൽകിയ അഭിമുഖത്തിലൂടെ മുൻപ് മാധവൻ പറയുന്നത്. സരിത എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. ഒരു ദിവസം നമുക്കൊന്നിച്ച് പുറത്തു പോകാൻ പറ്റുമോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. ഇരുണ്ട നിറമുള്ള ഞാൻ അതൊരു അവസരമായി കരുതി. ഞാൻ എപ്പോഴെങ്കിലും വിവാഹം കഴിക്കുമോ എന്ന് അറിയില്ലായിരുന്നു. എങ്കിലും ആ അവസരം മുതലെടുത്ത് ഞാൻ അവളെ അങ്ങ് വിവാഹം കഴിച്ചു എന്നായിരുന്നു മാധവൻ പറയുന്നത്. എട്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലായിരുന്നു ആ വിവാഹം നടക്കുന്നത്. പരമ്പരാഗതമായ തമിഴ് രീതിയിലായിരുന്നു കല്യാണം നടന്നതും. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും മാധവന്റെ പേര് ഇൻഡസ്ട്രിയിൽ വലിയ ചർച്ചയാവുന്നതിന് മുൻപ് തന്നെ സരിതയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ ആറ് വർഷത്തിന് ശേഷമായിരുന്നു താരദമ്പതികൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് സരിത ഒരു മകന് ജന്മം കൊടുക്കുന്നത്. വേദാന്ത് എന്നാണ് മകന് പേരിട്ടത്. നീന്തലിനോട് താല്പര്യമുള്ള വേദാന്ത് നിരവധി അംഗീകാരങ്ങളൊക്കെ ഇതിനോടകം തന്നെ നേടിയെടുത്തിട്ടുണ്ട്. വിവാഹശേഷം സുന്ദരിമാരായ സ്ത്രീകളുടെ കൂടെ ഔട്ട്ഡോർ ഷൂട്ടിന് പോകുമ്പോൾ ഒത്തിരി പ്രലോഭനങ്ങൾ ഉണ്ടാകുമെന്ന് വിവാഹശേഷം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പോകുന്നിടത്തെല്ലാം ഭാര്യ സരിതയെ ഒപ്പം കൂട്ടി. അങ്ങനെ പല നടിമാരെയും ഞാൻ പരിചയപ്പെടുമ്പോൾ ഭാര്യ സമീപത്ത് തന്നെ ഉണ്ടാവുമായിരുന്നു. പുറത്തേക്ക് പോയിട്ടുള്ളത് ഷൂട്ടിങ്ങുകളിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. ഞാൻ അഭിനയിക്കുന്ന ചില റൊമാന്റിക് രംഗങ്ങൾ കാണുമ്പോൾ അതിന് പിന്നിൽ യഥാർത്ഥ വികാരങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന വസ്തുത അവൾക്ക് അറിയാനും സാധിച്ചിരുന്നതായി മാധവൻ പറയുന്നു.